നന്മയിലെന്നെ ചേർത്തു പിടിച്ചത് തങ്ങളെ കനിവാണതു നേരെ. എൻ മനദുഃഖം തീർക്കാൻ നബിയെ അങ്ങല്ലാതെ എനിക്കാര്. നന്മയിലെന്നെ ചേർത്തു പിടിച്ചത് തങ്ങളെ കനിവാണതു നേരെ. ദിശ തെറ്റുമ്പോൾ ആ കരം തന്ന് ദയമരുളില്ലേ തിരുനൂറേ. വിഷമങ്ങൾക്കൊരു ശമനം തന്ന് കനിയൂ തണിയേ മബ്റൂറേ. യാ നബി മദദേഗു സദാ ഹൈറാറ്റലേ അങ്ങാണു തുണ. യാ നബി മദദേഗു സദാ ഹൈറാറ്റലേ അങ്ങാണു തുണ. അൻത യാ സയ്യിദി മലാദി യാ റസൂലല്ലാഹ് റൂഹുനാ ഫിദാക ഹാദി യാ ഹബീബല്ലാഹ്. എൻ മനദുഃഖം തീർക്കാൻ നബിയെ അങ്ങല്ലാതെ എനിക്കാര്. നന്മയിലെന്നെ ചേർത്തു പിടിച്ചത് തങ്ങളെ കനിവാണതു നേരെ. എൻ മനദുഃഖം തീർക്കാൻ നബിയെ അങ്ങല്ലാതെ എനിക്കാര്. നന്മയിലെന്നെ ചേർത്തു പിടിച്ചത് തങ്ങളെ കനിവാണതു നേരെ. അസ്സലാമു അലൈക്കും.
അടുത്തത് താഹിറുൽ താഹിറുൽ അൻവാർ ഗാനം. താഹിറുൽ അൻവാർ ഗാനം ആലപിക്കുന്നു. തൊട്ടടുത്ത് താജുൽ വഫ റെഡിയായി നിൽക്കുക ഗാനത്തിന് വേണ്ടി.
ശ്രദ്ധിക്കുക, ഇല്യാസ് ചെമ്മാനി ഒന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണം.
അസ്സലാമു അലൈക്കും. സുറുറേകും സുഗന്ധപ്പു സുവനമം സുഹൃതപ്പു ഹറമിൽ അണയാനായി. സുബ്ഹൽ സുജുദില ശുക്റുതി ഇരന്നിടം സുബ്ഹിൽ കരം നീട്ടി. സുറുറേകും സുഗന്ധപ്പു സുവനമം സുഹൃതപ്പു ഹറമിൽ അണയാനായി. സുബ്ഹൽ സുജുദില ശുക്റുതി ഇരന്നിടം സുബ്ഹിൽ കരം നീട്ടി. പൂത്തിങ്കൾ പൂത്തു നിൽക്കും പൊന്മോഹം പൂതി വെക്കും. പൂത്തിങ്കൾ പൂത്തു നിൽക്കും പൊന്മോഹം പൂതി വെക്കും. സുറുറേകും സുഗന്ധപ്പു സുവനമം സുഹൃതപ്പു ഹറമിൽ അണയാനായി. സുബ്ഹൽ സുജുദില ശുക്റുതി ഇരന്നിടം സുബ്ഹിൽ കരം നീട്ടി.
കാബ കാരക്കത്തോട്ടങ്ങൾ ഇളങ്കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണിലി, മുന്തിരി തൻ വള്ളി പന്തലിട്ട് മണ്ണിലി. മിന്നും താരകങ്ങൾ മാല കെട്ടി വിണ്ണിലി, മുന്തിരി തൻ വള്ളി പന്തലിട്ട് മണ്ണിലി. ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നത്തെ ഹൂറികൾ പാടി നിരന്ന്, ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നത്തെ ഹൂറികൾ പാടി നിരന്ന്. ആറ്റക്കനിയായ നൂറാറ്റൽ മുഹമ്മദ് പിറവി കുറിച്ചപ്പോൾ അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ. കാരക്കത്തോട്ടങ്ങൾ ഇളങ്കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുന്നബിയുദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ. ബദറിന്റെ പോർക്കളം പൊടി പറന്ന് അബുജഹലിൻ ഹുങ്കടത്തിയെന്ന് ബഹുമാന്യർ ത്വാഹവർ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കു വന്ന്. ബദറിന്റെ പോർക്കളം പൊടി പറന്ന് അബുജഹലിൻ ഹുങ്കടത്തിയെന്ന് ബഹുമാന്യർ ത്വാഹവർ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കു വന്ന്. കാരക്കത്തോട്ടങ്ങൾ ഇളങ്കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുന്നബി ഉദിത്ത് പൂമാനത്ത് പൂത്ത കമർ പോലെ.
वो जिसके लिए महफिल कौनैन सजी है, वो जिसके लिए महफिल कौनैन सजी है, फिरदौस बरी जिसके वसीले से बनी है, वो हाशिमी वो हाशिमी मदनी अरबी है, वो मेरा नबी मेरा नबी मेरा नबी है, वो मेरा नबी मेरा नबी मेरा नबी है। अल्लाह का फरमान अलम नशरह लक सदरक, मंसूब है जिसे वरफ़अना लक ज़िक्रक, वश्शम्स वुहा चेहरे अनवर की झलक है, वल्लैल सदा चेहरे हज़रत की लचक है। जिस ज़ात का जिस ज़ात का कुरान में भी जिक्र चली है, वो मेरा नबी मेरा नबी मेरा नबी है। वो मेरा नबी मेरा नबी मेरा नबी है। अहमद है मोहम्मद है वही ख़त्म रसुल है, मखदूम मुरब्बी है वही वाली कुल है। अहमद है मोहम्मद है वही ख़त्म रसुल है, मखदूम मुरब्बी है वही वाली कुल है। उस पर ही नज़र, उस पर ही नज़र सारे ज़माने की लगी है, वो मेरा नबी मेरा नबी मेरा नबी है। मुज़म्मिल यासीन मुद्दस्सिर ताहा, क्या क्या नए अल्क़ाब से मौला ने पुकारा। मुज़म्मिल यासीन मुद्दस्सिर ताहा, क्या क्या नए अल्क़ाब से मौला ने पुकारा। उस पर ही नज़र, उस पर ही नज़र सारे ज़माने की लगी है, वो मेरा नबी मेरा नबी मेरा नबी है। वो मेरा नबी मेरा नबी मेरा नबी है। अस्सलाम।
ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കുളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ ഹബീബുള്ള, വർണ്ണനയിൽ പാൽക്കടലാണോ, വർണ്ണനയിൽ പാൽക്കടലാണോ? ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കുളത്തിലോ താമരയോ റസൂലുള്ള, വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണിക്കാനാവുകയില്ലല്ലോ. മരുഭൂമിൽ മരുപ്പച്ച വിരിച്ച പൂവ് മണിമക്ക തുതയത്തൽ അതിശയ ജീവേ. മരുഭൂമിൽ മരുപ്പച്ച വിരിച്ച പൂവ് മണിമക്ക തുതയത്തൽ അതിശയ ജീവേ. ആശിച്ചോരാശ പൂക്കളോ റസൂലുള്ള, ആരും കൊതിക്കും തെന്നലോ, ആരും കൊതിക്കും തെന്നലോ. അസ്സലാമു അലൈക്കും.
അടുത്തത് മുഹമ്മദ് ലബീബ്. മുഹമ്മദ് ലബീബ് ഗാനം. മുഹമ്മദ് ലബീബ് സ്റ്റേജിൽ ഗാനം ആലപിക്കുന്നു. തൊട്ടടുത്ത് മുഹമ്മദ് മിർസാൻ. അവർ ദഫിന്റെ കുട്ടികളായിരുന്നു. നേരത്തെ വിളിച്ചപ്പോൾ അവർ ദഫിന് വേണ്ടി റെഡിയാകുമായിരുന്നു. മുഹമ്മദ് ലബീബ് ഗാനം ആലപിക്കുന്നു. തൊട്ടടുത്ത് മുഹമ്മദ് മിർസാൻ റെഡിയായി നിൽക്കുക. അതിനുശേഷം മുഹമ്മദ് ഷയാൻ.
അസ്സലാമു അലൈക്കും. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപ്പകലുകൾ കണ്ടേ, ഹൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാല തിരുഞ്ഞോറല് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും മുടക്കാത്ത കൂടാ. ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വെതയാ, ചിത്തിരപ്പൂമുഖം ചേർത്താനാ പനവീടിൻ കൊതിയാ. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തുപതിച്ചൊരു ചുവരാണ സ്വർഗക്കൂട്, മുത്തുപതിച്ചൊരു ചുവരാണ സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവു കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ റസൂലെന്ന നാമം മനസ്സിൽ പറഞ്ഞു മലരമുത്തിനെ നോക്കിയ നേരം ഉടയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ല തൊരു രാജാവിൻ വീട, മൊത്തത്തിൽ പൊട്ടിയ തോൽ പാത്രമിൽ കഴിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീരെ ഒപ്പിയെടുത്തൊരു ചുവരാണ ഭാഗ്യക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ ഭാഗ്യക്കൂടെ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അടുത്തത് മുഹമ്മദ് മിർസാൻ ഖാനം. മുഹമ്മദ് മിർസാൻ ഖാനം. തൊട്ടടുത്തത് സയ്യിദ് മുഹമ്മദ് ഇഹ്സാൻ ഖാനത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുക. ഇനി കുറഞ്ഞ പരിപാടികളെ ബാക്കിയുള്ളൂ. ബുർദ, ദഫ്, അറബനമുട്ട് അതിൽ പെടുന്നതാണ്. കുറഞ്ഞ പരിപാടികളെ ബാക്കിയുള്ളൂ. പൂർവ്വ വിദ്യാർത്ഥികളുടെ അറബനമുട്ട് സ്റ്റേജിൽ ഇൻഷാ അല്ലാഹ് വരുന്നതാണ്. ഇപ്പോൾ സ്റ്റേജിൽ
ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകന്റെ തുല്യതയില്ലാത്ത സ്നേഹം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ വിധി എഴുതിയ സർവശക്തനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നാം തിരിഞ്ഞു നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പുലർത്തണമെന്നാണ് മുത്തറസൂൽ നമ്മെ പഠിപ്പിച്ചത്. എങ്കിൽ മാത്രമേ ആകാശത്തിന് അധിപൻ നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തുകയുള്ളൂ. കുഞ്ഞുങ്ങളെ കാണുമ്പോഴേക്കും മൊത്തം വെച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ബാലപാഠം മുത്തറസൂൽ നമ്മെ പഠിപ്പിച്ചു. പെൺകുട്ടികളോട് നീതി പുലർത്തുവാനും മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടുവാനും നമ്മോട് കൽപ്പിച്ചു. വഴിയാത്രക്കാരെയും ദുർബലനെയും അനാഥരെയും തന്നോട് ചേർത്ത് നിർത്തി. ആ പ്രവാചകന്റെ തുല്യതയില്ലാത്ത സ്നേഹം മനുഷ്യരോട് മാത്രമല്ല, പക്ഷികളോടും മൃഗങ്ങളോടും ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളോടും പ്രകൃതിയോടും ഒരുപോലെയായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ സമൂഹത്തിന് വേണ്ടി ഒരായിരം ഇങ്ങനെ സമൂഹത്തിന് വേണ്ടി ഒരായിരം ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മാനിച്ചു. ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതിന്റെ പേരിൽ നാടുകടത്തപ്പെടുകയും കല്ലേറേൽക്കുകയും അന്നവും പാനീയവും നൽകാതിരിക്കുകയും ഒട്ടകത്തിന്റെ കുടൽമാല വരെ കഴുത്തിൽ ചാർത്തുകയും ചെയ്തു. എന്നിട്ടും തന്റെ ശത്രുക്കൾ ദുരിതത്തിലാണെന്നറിഞ്ഞപ്പോൾ അയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ അവർക്ക് അയച്ചു കൊടുത്തു. കുരുവിയേക്കാൾ നിസ്സാരമായ ഒരു ജീവിയാണ് ഒരാൾ കൊല്ലുന്നെങ്കിൽ പോലും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് മുത്തറസൂൽ നമ്മെ പഠിപ്പിച്ചു.
സഹോദരങ്ങളെ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാൻ സാധിച്ച ഒരു ലോക നേതാവുണ്ടെങ്കിൽ അത് അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഹൽക്ക് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ആ പ്രവാചകന്റെ തുല്യതയില്ലാത്ത സ്നേഹത്തിന്റെ ഒരല്പമെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. വാഹിർ ദഹ്വാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.